يا الله يا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ദിക്ർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മിൽപ്പെട്ട ഒരു പ്രധാനമായ ഒരു ദിക്റാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിന് ഒരു പ്രത്യേകമായ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരാളിനെ സംബന്ധിച്ച് ആ ആളിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി അങ്ങ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മാനസികമായ പ്രയാസം എന്താണ്? ജീവിതമങ്ങ് താളം തെറ്റിപ്പോകുന്നല്ലോ. ജോലി എങ്ങനെ ചെയ്തു കൊണ്ടുവന്ന് കാശുകൾ കിട്ടിക്കൊണ്ടുവന്ന് സുഖമായിട്ട് കുടുംബം പോറ്റിക്കൊണ്ടുവന്ന ആ ജോലി എന്തോ ഒരു കാരണവശാൽ ഒരു തിന്മ വന്നു കയറിയപ്പോൾ ആ ജോലി അങ്ങ് നഷ്ടപ്പെട്ടു പോയി. ആ ജോലി പിന്നെ ചെയ്യാൻ സാധ്യമല്ല. അങ്ങനതായ ഒരു സാഹചര്യം ഒരു വ്യക്തിക്ക് ഒരു വീട്ടിൽ ഉണ്ടായി കഴിഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ച് ആ വീട്ടിൻ്റെ അവസ്ഥ എന്താണ്? അത് ഗൃഹനാഥനാണ്. ഗൃഹനാഥൻ ഇങ്ങനൊന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആകെ അങ്ങ് താളം തെറ്റിപ്പോകുമല്ലോ, കുടുംബജീവിതം അങ്ങ് തകർന്നു പോകുമല്ലോ, കുടുംബത്തിലാകപ്പാട് ബുദ്ധിമുട്ടും പ്രയാസവും വൈഷമ്യങ്ങളും വന്ന് ആകെ അങ്ങ് ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ ജോലി കിട്ടാത്ത ആളുകളുമുണ്ട്. ജോലി കിട്ടാത്ത ആളുകൾക്കും ഇതിനൊരു ഈ ദിക്ർ ഒരു പരിഹാരമാർഗം. ജോലി കിട്ടാത്ത ആൾക്കാർക്ക് ജോലി കിട്ടുന്നതുമാണ്, ജോലി നഷ്ടപ്പെട്ടു പോയവർക്ക് ആ ജോലി തിരിച്ച് കിട്ടുന്നതുമാണ്. ഇതിനെല്ലാം കൂടി ഉപകരിക്കുന്ന ഒരു ദിക്ർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മിൽപ്പെട്ട ഒന്നാണ്. അത് അള്ളാഹു തആല ഇറക്കിയിരിക്കുന്നതാണ്. ഈ ദിക്ർ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹൃദയശുദ്ധിയോടുകൂടി പടച്ചവനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ദിക്ർ നമ്മളങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര ചെല്ലണമെന്ന് ചോദിച്ചാൽ ഒരു വ്യാഴാഴ്ച ഈ ദിക്ർ നിങ്ങൾ ചെല്ലാൻ തുടങ്ങിയാൽ അടുത്ത വ്യാഴാഴ്ച വരെ നിങ്ങൾ ഈ ദിക്ർ ഓരോ ദിവസവും കുറേശ്ശെ നിങ്ങൾ ചെല്ലേണ്ടിയിരിക്കുന്നു. 7 ദിവസം നിങ്ങൾ തുടരെ തുടരെ നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. എത്രയെന്നില്ല, 101 ദിക്റിൽ കുറയരുത്. 101-നപ്പുറം എത്രയോ അങ്ങായിക്കൊള്ളട്ടെ. അങ്ങനെ ഒരു 101 ദിക്ർ വീതം ഒരു ദിവസം നിങ്ങൾ ചെല്ലുക.
എത്ര ദിവസം ചെല്ലണമെന്ന് ചോദിച്ചാൽ 7 ദിവസം തുടരെ നിങ്ങൾ ചെല്ലണം. വ്യാഴാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വ്യാഴാഴ്ച വരെ നിങ്ങൾ ചെല്ലണം. അതാണ് നിൻ്റെ കണക്കെന്ന് പറയുന്നത്. ഒരു തിങ്കളാഴ്ച ദിവസമാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ അടുത്ത തിങ്കളാഴ്ച വരെ ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം. 7 ദിവസം നിങ്ങൾ തുടരെ തുടരെ ഈ ദിക്റങ്ങ് ചെല്ലണം. അങ്ങനെ ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങൾക്ക് ലഭ്യമാകുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യവും ബർക്കത്തും ഉണ്ടാകും. പോയിട്ടുള്ളതെല്ലാം നഷ്ടപ്പെട്ട് കിട്ടും. സ്ഥാനമാനങ്ങൾ വരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. എല്ലാ വിഘ്നങ്ങളിൽ നിന്നുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ, അനുകൂലമായ സംഭാഷണങ്ങൾ, അനുകൂലമായ അവസ്ഥകൾ നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ ജോലി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് പക്ഷേ ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ജോലി കിട്ടുന്നതിനും കൂടിയുള്ള ഒരു എളുപ്പ വഴിയാണ് ദിക്ർ. ഇത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്, ചില്ലറ കാര്യങ്ങളൊന്നുമല്ല, ഇത് ഉന്നതമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ദിക്റങ്ങ് ചെല്ലണം. ആദ്യ 7 ദിവസം നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. ആദ്യം നിങ്ങൾ ദിക്ർ ചെല്ലുമ്പോൾ 101 പ്രാവശ്യം വീതം നിങ്ങൾ ചെല്ലണം. ആ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. ഞാനതാ ഈ ദിക്ർ ഇവിടെ ചെല്ലാൻ പോകുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ കബീറു യാ അല്ലാഹ്, യാ കബീറു യാ അല്ലാഹ്, യാ കബീറു യാ അല്ലാഹ്. ഇത് ചെല്ലുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടോ? മനസ്സിന് ശുദ്ധിയോടുകൂടി ഹൃദയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ, 7 ദിവസം നിങ്ങൾ തുടരെ തുടരെ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നഷ്ടപ്പെട്ടു പോയ ജോലി തീർച്ചയായിട്ടും അത് തിരിച്ചു കിട്ടും. ജോലി കിട്ടാതെ വിഷമിച്ചാരെങ്കിലും വീട്ടിൽ നിൽക്കുന്നു എങ്കിൽ അവർക്ക് ജോലികളും കിട്ടും. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിന് ഐശ്വര്യവും സന്തോഷവും എല്ലാവിധ ഗുണങ്ങളും ബർക്കത്തുകളും റഹ്മത്തുകളും എല്ലാം നിങ്ങളെ കുടുംബത്തിന് കിട്ടുന്നതുമാണ്. ഇതിൽ ഒരു തർക്കവുമില്ല. ഈ ദിക്റങ്ങ് ചെല്ലണം. തൽക്കാലം ഞാൻ ഇപ്പോൾ അങ്ങ് നിർത്തുന്നു. ഈ വീഡിയോ ഇത് ഈ ദിക്ർ ചെല്ലുന്നവരും കാണുന്നവരും കേൾക്കുന്നവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.